ഇന്നത്തെ തെലുങ്ക് സിനിമാ വ്യവസായത്തിലെ ഏറ്റവും വലിയ താരങ്ങളിൽ രണ്ടുപേരാണ് അല്ലു അർജുനും രാം ചരണും. പുഷ്പ താരം ഇന്ന് ടോളിവുഡിന്റെ ഏറ്റവും വലിയ സോളോ ബോക്സ് ഓഫീസ് വിജയം നേടിയ നടനും കൂടിയാണ്. ആർ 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 താരമാകട്ടെ എസ് എസ് രാജമൗലി ചിത്രത്തിലൂടെ അന്താരാഷ്ട്ര ശ്രദ്ധയും നേടി. വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ ഇരുവരും കസിൻ സഹോദരങ്ങളാണ്. കാരണം അല്ലു അർജുന്റെ അച്ഛൻ അല്ലു അരവിന്ദിന്റെ സഹോദരിയാണ് രാം ചരണിന്റെ അമ്മയും മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ ഭാര്യയുമായ സുരേഖയും. എന്നാൽ കുറച്ചു കാലം മുൻപ് ഒരിക്കൽ രാം ചരൺ ഇൻസ്റ്റഗ്രാമിൽ അല്ലു അർജുനെ അൺഫോളോ ചെയ്തത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇതിനു മുൻപ് പല വർഷങ്ങളായി കസിൻസ് തമ്മിൽ തീരെ നല്ല ബന്ധത്തിലല്ലെന്ന സത്യം അധികം ആർക്കും അറിയില്ല. പൊതുവേദികളിൽ ഒന്നിച്ചെത്തുമ്പോൾ പരസ്പരം നന്നായിട്ട് ഇടപെടുകയും കുടുംബത്തിലെ ചടങ്ങുകൾക്ക് വിദ്വേഷം മാറ്റിവെച്ച് ഒന്നിച്ചെത്തുകയും ചെയ്യുമെങ്കിലും ഇരുവരും പിരിഞ്ഞിട്ട് പതിനെട്ട് വർഷങ്ങളായി. രണ്ടായിരങ്ങളിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കാലത്ത് അല്ലു അർജുൻ ബോളിവുഡ് നടി നെഹ ശർമ്മയെ സ്നേഹിച്ചിരുന്നു. അവരെ വിവാഹം ചെയ്യുവാനും ബണ്ണി ഏറെ ആഗ്രഹിച്ചിരുന്നു. നേഹ ശർമ്മ രണ്ടായിരത്തി പത്തില് ഇമ്രാൻ ഹാഷ്മിയോടൊപ്പം ക്രൂക്ക് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു. അതിനു മുൻപ് അവർ തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചിരുന്നു. ആ സമയത്താണ് അല്ലു അർജുനും നേഹയും തമ്മിൽ അടുത്തത്. പക്ഷേ മറ്റൊരാൾ ഇവർക്കിടയിൽ എത്തിയതോടെ ആ പ്രണയം തകർന്നു. രാം ചരൺ ചിരുത എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചപ്പോൾ അതിൽ നെഹ ശർമ്മയായിരുന്നു നായിക. രണ്ടായിരത്തി ഏഴിൽ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലായെന്നും തമ്മിൽ ഡേറ്റിംഗ് തുടങ്ങിയെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാം ചരൺ നേഹയെ രഹസ്യമായി വിവാഹം കഴിച്ച് ഹണിമൂണിന് പോയെന്നും വരെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ചിരുത എന്ന സിനിമ റിലീസ് ചെയ്യുമ്പോഴേക്കും നേഹയും രാംചരണും തമ്മിൽ ബന്ധമുണ്ടെന്ന വാർത്തകൾ തെലുങ്ക് സിനിമാ വ്യവസായത്തിൽ പാട്ടായി. നേഹയുമായുള്ള തന്റെ ബന്ധം തകരാൻ കാരണവും തന്റെ കസിൻ അന്നടുത്ത സുഹൃത്തുമായിരുന്ന രാംചരൺ തന്നെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അല്ലു അർജുൻ ഞെട്ടി. അതറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ മനോവേദനയുമായി. അന്നു മുതൽ ഈ സഹോദരന്മാർ തമ്മിൽ സംസാരിക്കാതെയായി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബാല്യകാലം മുതൽ അല്ലു അർജുനും രാംചരണും തമ്മിൽ അടുത്ത സഹോദര ബന്ധമായിരുന്നു. എന്നാൽ ഈ ലവ് ട്രയാങ്കിൾ സംഭവം അർജുന്റെ മനസ്സിൽ മുറിവുണ്ടാക്കി. അതാണ് അവർക്കിടയിലെ പിളർപ്പിന് കാരണം. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നിന് പുഷ്പ ടു പ്രീമിയർ കാണാനെത്തിയ താരത്തെ കാണാനുള്ള തിരക്കിൽ ഒരു സ്ത്രീ മരിക്കുകയും മകന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ അല്ലു അർജുൻ അറസ്റ്റിലാവുകയും ചെയ്തപ്പോൾ ജയിൽ മോചിതനായ അർജുനെ കാണാൻ തെലുങ്ക് സിനിമാ രംഗം മുഴുവനും എത്തിയെങ്കിലും രാംചരണിന്റെ അഭാവം ഇരുവരും തമ്മിലുള്ള തണുത്ത ബന്ധം തുടരുന്നതായി സൂചിപ്പിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം mega power star Ram Charan ഒരു ആഗോള താരമെന്ന നിലയിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചത് രണ്ടായിരത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നിന് പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ രാം ചരൺ ചിത്രമായ ധീരയിലൂടെയായിരുന്നു. രാജമൗലി സിനിമകളിൽ പലരുടെയും പേഴ്സണൽ ഫേവറേറ്റ് മൂവിയും ഇത് തന്നെ എന്നായിരിക്കും പലരുടെയും വാദം.
ഇതിനു മുന്നേ രാം ചരൺ സിനിമ വന്നിട്ടുണ്ടെങ്കിലും പലരും കണ്ട അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ മഗധീര തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് സ്റ്റൈലിഷ് സ്റ്റാർ അല്ലു അർജുന്റെ കാര്യവും. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇന്ന് ഏറ്റവും ജനപ്രീതിയുള്ള താരങ്ങളിൽ ഒരാളാണ് അല്ലു. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ ഫ്രാഞ്ചൈസിയാണ് അതിന് കാരണമെന്ന് പറഞ്ഞാൽ അത് നിരസിക്കുന്ന പലരും നമുക്കിടയിൽ തന്നെയുണ്ടല്ലേ. തെന്നിന്ത്യയിൽ അതിനു മുൻപേ ജനപ്രീതി ഉണ്ടെങ്കിലും ഉത്തരേന്ത്യൻ പ്രേക്ഷകർ അദ്ദേഹത്തെ അറിയുന്നത് പുഷ്പ എത്തിയപ്പോഴാണ്. അതിനു മുന്നേ നയൻറ്റീൻസ് കിഡ്സിന്റെ ഇടയിൽ തരംഗമായ Krishna, happy be happy, hero, Arya, Arya two എന്നീ ചിത്രങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയാണെന്ന് നമുക്ക് പറയാം. എന്തൊക്കെ തന്നെയാണെങ്കിലും രണ്ടു പേർക്കുമുള്ള ഫാൻ ബേസ് അത് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്.